എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്നത് എന്ന് കൃത്യമായി അവർ മനസ്സിലാക്കി. എന്താ അവർ മനസ്സിലാക്കിയത്? ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനാണ് അവർ, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ തല്ലുകൊള്ളുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ വേട്ടയാടപ്പെടുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജയിലിലടക്കപ്പെടുന്നത്. അവരെ ഞങ്ങൾ കൈയൊഴിയില്ല. ഈ നിലപാട് പൊതുവേ നമ്മുടെ നാട്ടിലെ തൊഴിലാളികളും കർഷകരും അധ്വാനിക്കുന്നവരും സാധാരണക്കാരും പാവപ്പെട്ടവരും സ്വീകരിക്കുകയുണ്ടായി. ഓരോ മർദ്ദനം അതിൻ്റെ എല്ലാ ക്രൂരതയോടും കൂടി നടന്നു കഴിഞ്ഞ് പിന്നീട് നോക്കുമ്പോൾ വലിയ വേട്ടയാടൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരെ നടത്തിയതിന് ശേഷം പിന്നീട് നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടുതൽ കരുത്താർജിക്കുന്നതാണ് കണ്ടത്. ഇതൊരു ഭാഗമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ രാജ്യത്തെ മുഴുവൻ ആളുകളും വലിയ തോതിലാണ് പങ്കുവഹിച്ചത്. ഒരുപാട് പേർ വിവിധങ്ങളായ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ജീവത്യാഗം വരെ. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഒരു കൂട്ടർ അന്നേയുണ്ട്. അത് സംഘപരിവാറുകാരാണ്. ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള സംഘപരിവാറുകാർ. അവർക്ക് സ്വാതന്ത്ര്യ സമരത്തോട് പുച്ഛമായിരുന്നു. അവർ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ പാദസേവകരായിരുന്നു. ആർ എസ് എസിൻ്റെ തലതൊട്ടപ്പൻ ഗോൾവാൾക്കർ, ഗുരുജി എന്ന് ആർ എസ് എസ്സുകാർ വിളിക്കുന്ന ആ ഗോൾവാൾക്കർ പരസ്യമായി ഇന്ത്യയിലെ യുവാക്കളോട് ആഹ്വാനം ചെയ്തത്, നിങ്ങൾ യുവജനങ്ങൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്ത് ആരോഗ്യം വൃഥാ കളയരുത്.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം നടത്തേണ്ടതില്ല എന്നതാണ് ഉപദേശം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം നടത്തുന്നതിനോട് അവർക്ക് യോജിപ്പായിരുന്നില്ല. ഇത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് അവർ തന്നെ പോയി പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രതിനിധി വൈസ്രോയിയാണ്. ആ വൈസ്രോയിയെ കണ്ട് സംഘപരിവാർ നേതാക്കൾ, ഞങ്ങളും നിങ്ങളും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല, നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, നിങ്ങൾ ഇവിടെ തുടരണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതാണ് സംഘപരിവാർ. കാലചക്രം മാറി. ആ കാലചക്രത്തിൻ്റെ തിരിച്ചലിൽ നിർഭാഗ്യകരമായ ചിലത് സംഭവിച്ചു. അതിൻ്റെ ഭാഗമായി ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ആ വിഭാഗത്തിൻ്റെ കയ്യിലായി ഇന്ത്യയിലെ ഭരണചക്രം. നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളായി അവർ മാറി. ചരിത്രം അവര് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്ക് വഹിച്ചു എന്ന് പറയുന്നില്ല. ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു. ലോകം ശ്രദ്ധിച്ച തരത്തിലുള്ളൊരു സ്വാതന്ത്ര്യ സമരം ഇവിടെ നടന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യ സമരത്തിലൊരു പങ്കും വഹിക്കാത്ത കൂട്ടരാണ് സംഘപരിവാർ. ഈ ചരിത്രം അത് അതേ രീതിയിൽ ഇനിയുള്ള കാലം ആളുകൾ അറിയരുത് എന്ന് ഭരണചക്രം തിരിക്കുന്ന സംഘപരിവാറുകാർ ആഗ്രഹിക്കുന്നു. അതിനെന്ത് ചെയ്യണം? അതിനവർ കണ്ട എളുപ്പവഴി ചരിത്രം തിരുത്തുക. എങ്ങനെ തിരുത്തും? ഒരു പങ്കും വഹിക്കാത്തവരെ വലിയ സ്വാതന്ത്ര്യ സമര സേനാനികളായി ചിത്രീകരിക്കുക. തിരുത്തി രാജ്യത്തെ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുക. സ്വാതന്ത്ര്യ സമരഘട്ടത്തിൽ ഏറ്റവും കടുത്ത പീഡനം അന്തമാൻ ജയിലിൽ കഴിയുന്നവരാണ് അനുഭവിക്കേണ്ടി വന്നിരുന്നത്. എത്രയോ സ്വാതന്ത്ര്യ സമര സേനാനികൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരടക്കം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തിനു വേണ്ടി, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി താൻ അനുഭവിക്കുന്ന തടവ് എന്ന ബോധ്യത്തോടെ ആ തടവ് പൂർണ്ണമായും അനുഭവിക്കുന്ന നിലയാണ് അവരെല്ലാം സ്വീകരിച്ചത്.